അമേരിക്കയിലെ ടെക്സാസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ ഇരുപത്തിനാല് മരണം, ഇരുപത്തിയഞ്ച് പെൺകുട്ടികളെ കാണാതായി. നിർത്താതെ പെയ്ത മഴയിൽ ഗ്വാഡലൂപ്പ് നദി കരകവിഞ്ഞൊഴുകിയതാണ് കാരണം. സമ്മർ
എന്നാലും എൻ്റെ മാങ്ങാത്തൊലി ശ്ശെ, മാൻഡ്രേക്ക് പ്ലസ് ഡ്രാക്കുള മാൻഡ്രാക്കുള മാൻഡ്രാക്കുളേ ഇങ്ങനൊക്കെ പറയുമായിരുന്നെങ്കിലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പൊ നിങ്ങള് ശരിക്കും ആണല്ലേ? കേരളത്തിൽ മിച്ചമുള്ള മനുഷ്യരെ ആരും പേടിക്കണ്ട കേട്ടോ, ഇത് ജാഗ്രതയിലും നിൽക്കൂല, പറ്റുന്നിടത്തോട്ടെല്ലാവരും ഓടി രക്ഷപ്പെട്ടോ.
നിർത്താതെ പെയ്ത മഴയിൽ കെർ കൗണ്ടിയിലെ ഗ്വാഡലൂപ്പ് നദി ഇതുവരെ ഉണ്ടാകാത്ത വിധത്തിൽ കരകവിഞ്ഞു.
ഇത്രയും എഫക്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആ ഓപ്പറേഷൻ സിന്ദൂരിന് പകരം ഈ ഒരു ഒറ്റ മുതലിനെ പാകിസ്ഥാനിലോട്ട് വിട്ടാൽ പോരായിരുന്നോ? ഇതാ ഇപ്പം രണ്ട് ദിവസം കൊണ്ട് കേരളത്തിൽ നല്ല തെളിച്ചം, മഴയില്ല, പേമാരിയില്ല, കാറ്റുമില്ല. പോയപ്പോൾ കുറേ വിമർശിച്ചായിരുന്നു, എങ്കിലും കുറേ കാലം അവിടെ കഴിയുന്നതിലും ഇവിടെ ആർക്കും വിരോധമില്ല. ഉടനെ ഇങ്ങോട്ട് വിടാതിരിക്കാൻ അവിടെ ഉള്ളവരും ഒന്ന് കനിഞ്ഞാൽ കൊള്ളായിരുന്നു. നിങ്ങൾക്ക് വല്ലപ്പോഴും ഒക്കെ വരുന്ന ദുരന്തമല്ലേ ഉള്ളൂ, സ്ഥിരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കി കുറച്ച് നാൾ അവിടെ നിൽക്കട്ടെ. ഇത്രത്തോളം വലിയ ദുരന്തം അവിടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. പക്ഷേ രണ്ട് ദിവസം മുമ്പേ ഞാൻ പറഞ്ഞതാ അമേരിക്കയിൽ പ്രളയ മുന്നറിയിപ്പെന്ന്. ഉം. അങ്ങനെ ജപ്പാൻകാരിയുടെ പ്രവചനം പാളി, മലയാളികളുടെ പ്രവചനം ശരിയായി. പാവം മാസ്ക് ദാ അമേരിക്കയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പുതിയ രാഷ്ട്രീയ പാർട്ടിയൊക്കെ രൂപീകരിച്ചിരിക്കുന്നു. ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാലെടുത്ത് ആ മണ്ണിലോട്ട് കുത്തിയാ മതി, ട്രംപ് കാലേ വീഴും, ആ തരത്തിൽ അവിടെ തരിപ്പണമാക്കും. ഹോ, എന്നാലും ഈ മാൻഡ്രേക്കിലൊന്നും ഇതുവരെ ഇത്രയും വിശ്വാസമില്ലായിരുന്നു. ഇനി വിശ്വസിച്ചേ മതിയാവും. ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് പറയുന്നത്, ഇത് ആരെങ്കിലും നമ്മുടെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തണം. നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന് ഒരു മുതൽക്കൂട്ടായിരിക്കും ഭാരതത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തിന് അത്. ഇത് വേണ്ട വിധത്തിൽ അവർ പ്രയോജനപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്. കേരളത്തിന് അതിന് പ്രത്യേകിച്ച് നമുക്കൊന്നും തരണ്ടവർ. ഞാൻ പറഞ്ഞിട്ട് ആ ജപ്പാനിൽ പ്രവചനം നടത്തിയ ചേച്ചിയുണ്ടല്ലോ, ഉം, നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ ഒറ്റ മാർഗേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഈ മാൻഡ്രേക്കിനെ അങ്ങോട്ട് ക്ഷണിക്കുക. ആ ക്ഷണിച്ച് വരുത്തുന്നിടത്ത് ദുരന്തം, മഹാദുരന്തം ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. അതുകൊണ്ട് കണ്ണും പൂട്ടി നല്ല ഒന്നാം തരം ഒരു പ്രവചനം അങ്ങ് വെച്ച് കാച്ച. മലയാളികൾക്ക് അഭിമാനിക്കാനുള്ളതുണ്ട് കേട്ടോ. കരയിൽ നിന്നും കരയിലേക്ക് തൊടുത്ത് വിട്ട് സർവനാശം സംഭവിപ്പിക്കാൻ പറ്റിയ ഒരു മിസൈലല്ലേ വികസിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു ആയുധത്തിന് വേണ്ടി ലോകരാജ്യങ്ങൾ നമ്മുടെ കാല് പിടിക്കുന്ന അവസ്ഥയെത്തും.
അങ്ങനെ അമേരിക്കയുടെ സിസ്റ്റം മൊത്തം എററാക്കി. എന്നാൽ ഇതൊരു ഓരോ ഒന്നൊന്നര മാൻഡ്രേക്കായി പോയെന്നേ പറയാനുള്ളൂ. ഇവിടെ മെഡിക്കൽ കോളേജ് നിലം പൊത്തി സർവനാശം ഉണ്ടാക്കിയിട്ട് ദാ അങ്ങോട്ട് എന്നുടനെ അവിടെ പ്രളയവും കൊടുങ്കാറ്റും ആളുകൾ ചത്തു തൊലയുന്നു. ഹ പോ, ഇത് ആർക്ക് വെച്ചിരുന്നു? ഈ പ്രത്യേകതരം കഴിവുകളും കൂടെ എവിടെങ്കിലുമൊക്കെ രേഖപ്പെടുത്തി പാർട്ടി ഓഫീസുകളുടെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ മുന്നിലോ ഒക്കെ ഒന്ന് തൂക്കിയേക്കണം. എല്ലാവരും അറിയട്ടെ, നാടറിയട്ടെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ എക്സ്ക്ലൂസീവ് കഴിവുകൾ.
വിമാനം ഉണ്ടായപ്പോൾ പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാണ് പറയുന്നത്.
അദാനിയുടെ പാർട്ട്ണർ എത്തിയായിരുന്നോ? വിമാന ഇടപാടുണ്ടായപ്പം പ്രധാനമന്ത്രി രാജിവെച്ചോ? അതുകൊണ്ട് മെഡിക്കൽ കോളേജ് നിലം പൊത്തിയാൽ ആരോഗ്യമന്ത്രി രാജിവെക്കണോ?
ഇത് ആരോഗ്യമന്ത്രി വന്ന് ഉരുട്ടിയിട്ടതോ തള്ളിയിട്ടതോ അത്തരത്തിലോ ഉണ്ടായല്ലോ. ഉണ്ടായ
പോയിന്റ്. ആരോഗ്യമന്ത്രി ചെന്ന് ഉരുട്ടി തള്ളി മറിച്ചിട്ടതാണോ മെഡിക്കൽ കോളേജ്? ഇവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഇതിനപ്പുറം ഒരു ക്യാപ്സ്യൂൾ പ്രതീക്ഷിക്കണ്ട. എന്നാലും ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. തകർന്ന് തരിപ്പണമായിട്ട് ആ കെട്ടിടം അവിടെ കിടന്നപ്പോ അവിടെ ചെന്ന് രണ്ടുപേരും കൂടെ ഒരു ഉരുട്ട് ഉരുട്ടിയില്ലേ? അന്നേരം അങ്ങനെ കിടന്ന് ഉരുട്ടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അവരെ അതിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് നേരത്തെ രക്ഷപ്പെടുത്താൻ പറ്റിയേനെ. അത് മാത്രമല്ല, ഈ ആരോഗ്യമന്ത്രി എന്ന് പറയുന്ന ആള് ചെറുപ്പക്കാരി സ്വയം ഉരുണ്ട് കയറി ആ മന്ത്രി കസേരയിൽ ഇരുന്നതല്ലല്ലോ. അതോ ഇനി നിങ്ങളുടെ തുറമുഖ ശില്പി ഉരുട്ടി കൊടുത്തതാണോ ആ മന്ത്രി കസേര? ഏതായാലും അണ്ണൻ ഇഷ്ടം പോലെ വീട്ടിൽ ഇരുന്ന് ഇനി ഉരുട്ടാനുള്ള സമയമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വരട്ടെ, തഥാസ്തു.
ഉണ്ടായ സംഭവം നിർഭാഗ്യകരമാണ്. അതിന് കാലം കൂട്ടി നടപടികൾ സ്വീകരിച്ചിരുന്നു. അത്
ഉം. കാലം കൂട്ടിയല്ലേ, കാലേ കൂട്ടി നടപടിയെല്ലാം സ്വീകരിച്ചായിരുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിമൂന്നില് ആ കെട്ടിടം ഫിറ്റല്ല എന്ന് കണ്ടെത്തിയതാണ്. ഉം, രണ്ടായിരത്തി പതിമൂന്നില് പത്ത് വർഷം പന്ത്രണ്ട് വർഷമായി ഇപ്പോഴും അത് പൊളിക്കാതെ അവിടെ ഇട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് കാലേ കൂട്ടിയെല്ലാം നേരത്തെ റെഡിയാക്കിയതാണ്. ഷിഫ്റ്റ് ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും വർഷങ്ങൾ കൊണ്ട് നടക്കുന്നു. ഈ തയ്യാറെടുപ്പ് ഒന്ന് തീർന്നു കിട്ടേണ്ട താമസമുള്ളായിരുന്നു ഷിഫ്റ്റ് ചെയ്യാൻ. ഇപ്പം ആ സമയമായി, കാരണം ഒരാൾ മരിച്ചല്ലോ, അപ്പം ഇനിയിപ്പം അതിനുള്ള മുഹൂർത്തമായി.
ആ സംഭവം നിർഭാഗ്യകരവും വേദനാജനകവുമാണെന്ന് അന്നേരം തന്നെ സൂചിപ്പിച്ചു.
അയ്യോ, അത് സൂചിപ്പിച്ചായിരുന്നോ? എങ്കിൽ പ്രശ്നമില്ല. പിന്നെ എന്തിനാ നാട്ടുകാരെ ബഹളം ഉണ്ടാക്കുന്നത്? സംഭവം നിർഭാഗ്യകരവും വേദനാജനകവുമാണെന്ന് അവർ സൂചിപ്പിച്ചില്ലേ? അതിനപ്പുറം ഇനി എന്ത് വേണം? അത് മതി. നിങ്ങളുടെ ഒരൊറ്റ ഗൗരവക്കുറവ് കൊണ്ടാണ് ഒരാൾ മരണപ്പെട്ട് ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായി. അതിനുശേഷവും ചിരിച്ചുകൊണ്ട് നിന്ന് പരിഹസിക്കുകയാണ് ജനങ്ങളെ, അല്ലേ? പരിഹസിച്ചോ പരിഹസിച്ചോ, എങ്കിലേ ജനങ്ങൾ തരുന്ന സമ്മാനത്തിന് ഒരു ഇത്തിരിയും കൂടെ കട്ടി കൂട്ടാൻ ജനങ്ങൾക്ക് തോന്നുള്ളൂ. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ആയിരുന്നു ഇങ്ങനെ മരണപ്പെട്ടതെങ്കിൽ ഇപ്പം ന്യായീകരണ പുസ്തകം തപ്പിയെടുത്ത് ഇങ്ങനെ നിന്ന് വാചകം അടിക്കില്ലായിരുന്നല്ലോ, അല്ലേ? ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പം കാണാൻ നല്ല ചേല. അമേരിക്കയ്ക്ക് ഒരു ഫ്രീ പ്രളയം സ്പോൺസർ ചെയ്ത നിങ്ങളുടെ തുറമുഖ ശില്പി കേരളത്തിൻ്റെ അല്ല ലോകത്തിന് മുഴുവൻ ഫ്രീ ആയിട്ട് കിട്ടിയ വരദാനം ഇപ്പം തിരിച്ചു വരും. അന്നേരം പാടി പുകഴ്ത്താനുള്ള വരികളൊക്കെ റെഡിയാക്കി വെക്കും. അവരവരെ കൊണ്ട് പറ്റുന്ന പണിയൊക്കെ ചെയ്യും.